മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഷാനവാസ് ഇങ്ങനെ കിച്ചണിലേക്ക് കയറി വരികയാണ്. ആ സമയത്താണ് നമ്മുടെ അനുമോൾ അവിടെ ക്ലീനിങ്ങിലാണ്. ആ സമയത്ത് ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്, ഇക്കെന്താ കഴിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ഐസ്ക്രീം വെച്ചത് ആരാ തന്നത്? ഞാനിപ്പോൾ തന്നെ വിശ്വസിച്ചു എന്ന് അനുമോൾ പറയുന്നുണ്ട്. ആ സമയത്താണ് ഒരു ലെറ്റർ വരുന്നത്. ഷാനവാസിക്കാന്റെ പെട്ടി ഒരു 3 മണിക്കൂറിന് ശേഷമാണ് ബിഗ് ബോസ് വീട്ടിലെത്തുള്ളൂ എന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കിക്കൂടെ ഇക്ക പോവില്ല എന്ന്. എന്റെ കുറേ ഡ്രസ്സുണ്ട് പാക്ക് ചെയ്യാൻ, അതുകൊണ്ടാണ് എന്റെ പെട്ടി എന്നാലും എവിടെ പോയെന്ന് ചോദിക്കുന്നുണ്ട്. ഈയിടെയായിട്ട് ഷാനവാസിക്കാർക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ട്, ഇപ്പോൾ നല്ല കോമഡി പറയാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഷാനവാസിന്റെ പെട്ടി നേരം വൈകിട്ടാണ് വരുള്ളൂ എന്ന് ലെറ്റർ വായിക്കുന്നത് അനീഷേട്ടനാണ്. ബിഗ് ബോസ് വീട്ടിലെ കുടുംബാംഗങ്ങളെല്ലാവരും പെട്ടി പാക്ക് ചെയ്യുന്ന തയ്യാറെടുപ്പിൽ തന്നെയാണ്. നെവിനും അതേപോലെ തന്നെ ആദിലയും അനുമോളൊക്കെ പേടിച്ചാണ് ഇരിക്കുന്നത്. കാരണം ഈ ആഴ്ച ഞങ്ങളാണ് പുറത്തു പോകുന്നതെന്നാണ് ആദില പറയുന്നത്. അനുമോൾ പറയുന്നുണ്ട്, എന്താണെങ്കിലും ബിഗ് ബോസ് എന്നെയായിരിക്കും ഈ ആഴ്ച പുറത്ത് വിടാൻ ഏറ്റവും കൂടുതൽ സാധ്യത എന്ന് എനിക്ക് നന്നായിട്ടറിയാം. എല്ലാവരോടും അനുമോൾ യാത്രയൊക്കെ പറയുന്നുമുണ്ട്.